Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ കാത്തിരുന്ന ആ ഗിഫ്റ്റ് ഡേ വന്നിരിക്കുകയാണ്. സോ ഞാൻ എന്തായാലും കുറച്ച് വർക്കും കാര്യങ്ങളും ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ലൈവും കാര്യങ്ങളൊക്കെ വരായിരുന്നു. സോ എന്തായാലും കൊണാമി നമുക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കുറെ കാര്യങ്ങളൊക്കെ കണ്ടു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. സോ എന്തായാലും നോക്കി നോക്കാം നമുക്ക് എന്തൊക്കെയാണ് കൊണാമി ഇന്ന് നമുക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. So chance steel legend assemble into one thirtieth anniversary ഇരുപത്തിനാലാം തീയതിയാണ് ഇതിന്റെ ഓപ്പൺ ആവാൻ കിടന്നിരുന്നത്. എന്തായാലും ഇതിപ്പോ ലാഭമായി. കൊണാമി ഗിഫ്റ്റ് പറഞ്ഞിട്ട് ആ ഒരു പാക്കിൽ നമുക്ക് ഒരാൾ എടുക്കാൻ തന്നിട്ടുണ്ട്. സോ let's go guys, നമുക്ക് എന്തായാലും നോക്കി നോക്കാം. സോ തേർട്ടീത്ത് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് let's celebrate, അത് നോക്കണ്ട, കൊണാമിയുടെ അറിയാലോ ബർത്ത്ഡേ ആണല്ലോ. സോ അതിന്റെ ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കുറച്ചൊക്കെ കണ്ടു, പിന്നെ നമുക്ക് കാണാൻ പറ്റിയില്ല. സോ അതിൽ കുറെ ഡീറ്റെയിൽസ് അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെ നോക്കിയിട്ട് നമുക്ക് ലൈവിലും അതുപോലെ തന്നെ വീഡിയോസിലും ഒക്കെ ചർച്ച ചെയ്യാം കേട്ടോ. ഇപ്പൊ എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി പോണുള്ളൂ ഗെയിം. ഓക്കെ ഗൈസ്, അതിന് നമുക്ക് ഗിഫ്റ്റ് എടുക്കാം. Let's go. So notification വന്നതാണ്. ഓക്കെ, ഓൾറെഡി. അപ്പൊ എന്തായാലും നേരെ നമുക്ക് ഗിഫ്റ്റിക്ക് പോകാം ഗൈസ്. ഓക്കെ, ഓൾറെഡി ഈ ഈ ആഴ്ച തിങ്കളാഴ്ച ആയിട്ട് നമുക്ക് പാക്ക് അവൈലബിൾ ആയിട്ട് നമ്മുടെ പ്ലാറ്റിനി വിയര ഡേവിഡ്സ്, ഇതിൽ ഓൾറെഡി വിയറും ഡേവിഡ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഈ വിയര ബോക്സ് ബോക്സ് ആണ്, അതുകൊണ്ട് നമുക്ക് ആവശ്യമില്ല എന്തായാലും. സോ പ്ലാറ്റിന ഇല്ല ആവശ്യമില്ല, ബട്ട് കറക്കി ചെയ്യുന്ന തേപ്പിട്ടു, അതുകൊണ്ട് നമ്മൾ കറക്കണില്ല, അതോടെ കിടക്കട്ടെ ഇനി. ഓക്കെ, സോ നേരെ നമുക്ക് ഇനി ഗിഫ്റ്റിക്ക് പോകാം ഗൈസ്. സോ ഗിഫ്റ്റ് എവിടെ, ഗിഫ്റ്റ് എവിടെ, ഗിഫ്റ്റ് എവിടെ? So let's go. ഇതാ ഗൈസ് ഗിഫ്റ്റ്. സോ ഡീറ്റെയിൽസ് നോക്കാം. എന്റെ പൊന്നളി ഗൈസ്, ഇത് എന്താണിത്? Cannavaro, Oliver Kahn, Van Basten, Bebeto, Scholes, Stoichkov, Forlan, Xabi Alonso, Crackers, Denilson, Rooney, Puyol, Bale, Kaka, Iker Casillas. Guys എന്റെ പൊന്നു ഗൈസ്, ഇതല്ല നമ്മൾ കാത്തിരുന്ന സാധനം കൊണാമിയുടെ എടുത്തത്. എടാ ഫ്രീ ആയിട്ട് എല്ലാം ഡബിൾ ബൂസ്റ്ററാ. എന്റെ പൊന്നളി ഗൈസ്, വേറെ ലെവല്. അത് കെന്നവേരോട് ഡിസ്ട്രോയർ കാർഡ് ഇത് നൂറ്റിയഞ്ച് സംതിങ് ഗൈസ്. എന്റെ പൊന്നളി, ഡിസ്ട്രോയർ കാർഡ് ഒരു രക്ഷയില്ല, പൊളിച്ച്. അതുപോലെ തന്നെ ഒലിവർ ഖാന്റെ സംഭവം, ഒലിവർ ഖാന്റെ എല്ലാ ഗോൾ കീപ്പറാണ്. സോ വാൻ ബാസ്റ്റിന്റെ ഒരു fox in the box card, കിഡിലന്റെ ബെബറ്റോടെ Fox in the box, സ്കോൾസിന്റെ creative play maker, സ്റ്റോയിക്കോന്റെ creative play Stojkovic sorry, Forlan goal poacher card, സാബിയുടെ orchestrate ചെയ്ത് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ക്രക്കേഴ്സിന്റെ എന്തിട്ട് അറ്റാക്കിംഗ് ഫുൾ ബാക്ക്, പിന്നെ നമ്മുടെ ഡെനിൽസന്റെ ക്രോസ് സ്പെഷ്യലിസ്റ്റ് റൂണി.
വെയിൻ റൂണി. ഞാൻ പക്ഷെ എന്റെ ആഗ്രഹം റൂണി ആദ്യം ഇവരൊന്ന് ഇറക്കണമായിരുന്നു. സംബന്ധിച്ച് ഫ്രീ ആയിട്ട് വരുമ്പോൾ ഇവർക്ക് അറിയാലോ പവറൊക്കെ കുറച്ചിട്ടാണ് തരാറ്. അതുപോലെ തന്നെ മാക്സിമം എത്ര നൂറ്റൊന്ന് സംതിങ് ആയിട്ട് ആവുള്ളൂ എൻ്റെ ഒരു ഇതില്. സോ എന്തായാലും കുഴപ്പമില്ല, ഫ്രീ കിട്ടിയാണല്ലോ, അടിപൊളിയായിരിക്കും വിചാരിക്കുക. ഹോൾ പ്ലെയർ കാർഡാണ് റൂണിയുടെ, അടിപൊളി സ്റ്റാറ്റ്സും കാര്യങ്ങളായിരിക്കും. അതുപോലെ തന്നെ കാർലോസ് പിയോൾ, സോ ഡിസ്ട്രോയറിനെ ഒരു ബിൽഡപ്പ് സി ബി എന്ന പെട്ടകായിരുന്നു. പിന്നെ അവിടെ ബെയിൽ. സോ ഗൈസ്, ഞാൻ അതിൽ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് നിൽക്കണേ ഈ ബെയിലിന് വേണ്ടിയിട്ടാണ്. കാരണം ഈ ബെയിൽ എനിക്ക് കിട്ടുന്നത് ഭയങ്കര ആഗ്രഹമാണ്. സോ ഇതിലെന്തായാലും കറക്റ്റ് കിട്ടിയില്ല ഞാൻ ശരിക്കും എടുക്കാൻ പോണ ബെയിലിനായിരിക്കും. കാരണം എൻ്റെ one of the favourite player ആണ് ബെയിലും കക്കി ഒരുമിച്ച് ഇറങ്ങണം. ഈ രണ്ടുപേരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേയേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ കക്ക ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആണ്. കസിലസ് ഉണ്ട്, ഒഫൻസീവ് ഗോൾ കീപ്പറോ അറ്റാക്കിംഗ് ഗോൾ കീപ്പറിനാണ്. അതെ. സോ ഇതിൽ നമ്മളുടെ ടാർഗറ്റ് പറയുന്നത് ഗൈസ് ഫ്രീ ആയിട്ട് കിട്ടണത് എന്തായാലും ഞാൻ ബെയിലിനെ എടുക്കും എങ്ങനെ പോയാലും. പിന്നെ നമുക്ക് കിട്ടാൻ ആഗ്രഹമുള്ള ഈ റൂണി തന്നെയാണ്. പിന്നെ ഫോർലാൻ. സോ ആരേലും ഒക്കെ കിട്ടട്ടെ എന്തായാലും. ഇതിലിപ്പോ എൻ്റെ കയ്യിലുള്ളത് സാബിലൻസും ഉണ്ട്, അതുപോലെ തന്നെ ആ സാബിലൻസിനുള്ള മെയിൻ ആയിട്ട് ഇതിലുള്ള പ്ലെയർ പറയാൻ കേട്ടോ, വേറെ ആരുമില്ല. പിന്നെ കക്ക ഉണ്ട്, കക്കേനെ വേണ്ട. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇത് നമുക്ക് ആരെ കിട്ടുന്നത്. സോ നിങ്ങൾക്ക് ആരെ കിട്ടിയ ജസ്റ്റ് താഴെ കമന്റ് ചെയ്യുക. സോ എന്തായാലും നിങ്ങളുടെ എക്സൈറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് താഴെ കമന്റ് കിട്ടും ഗൈസ്. Let's go guys. ദൈവമേ, എനിക്ക് ഇതിന്ന് ഇപ്പൊ എന്തായാലും ബെയിലിനെ എടുക്കും ഷുവറാണ്. ആരേലൊക്കെ കിട്ടട്ടെ അല്ലേ, എന്തായാലും വെറുതെ തരണല്ലേ. Let's go, കറക്കി നോക്കാം. കൊണാമി നേരം ഇങ്ങനെ കൊണ്ടുവരും. യോ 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 ബിഗ് ടൈം. എന്താ കളർ മാറ്റല്ലേ? ആ പുള്ളിയിലെ വണ്ടി അകത്തിന്റെ ഐസ് നോക്കി നോക്കാം. എടാ ഡെനിൽസൺ, എടാ കാ എടാ എന്താടാ ഇതിലും എനിക്ക് തേൽപ്പാണല്ലോ. നിങ്ങളൊക്കെ എന്ന് നന്നാവാനാണ്? വന്നതല്ലേ ഇറങ്ങിപ്പോയി. ദേവിയേ, ഇവിടെ കക്കൻ്റെ ഓൾറെഡി കിടിലം കാട് കിടക്കേണ്ടത് ഞാൻ എവിടെ കൊണ്ടേ കളിപ്പിക്കാനാണ് ഇതിലും തേപ്പ്. എടാ സന്തോഷത്തിന്റെ ഇടയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? എന്റെ പൊന്ന് ദൈവമേ, എന്ത് പറയാനാടാ, എനിക്ക് മാത്രം ഇങ്ങനെ കഷ്ടപ്പാട്. കക്കേനെ കിട്ടിക്കണു, ഇത് ഞാൻ ഏത് അടുപ്പിലുണ്ട് ഇനി കളിപ്പിക്കാനാണ് വെറുതെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്. അക്കേനെ വേറെ പുയോളും റൂണിയും എല്ലാം അടുപ്പിച്ച് അവിടെ കിടക്കണ്ടി. എന്നിട്ട് ഇവന്മാരെനിക്ക് എടുത്തെന്താണ് ഈ സാധനത്തിന്? പക്ഷെ എന്തൊരു കഷ്ടാണ് ഇവന്മാരൊക്കെ എന്ന് നന്നാവാനാണ് അറിയാണ്ട് വയ്ക്കുക. പുലിവാല് പിടിച്ചൊരു കോണാമി നന്നായി വിചാരിച്ചു ഇവന്മാര് ഈ ഭൂലോകത്ത് നന്നാവില്ല ഗൈസ്. എന്ത് പറയാണിത്. എന്തേലും ആവട്ടെ. ഇനി എന്തായാലും ഗൈസ് നമുക്ക് മറ്റേതിനി ഇനി ആരൊക്കെയാണുള്ളത്? ഇനിയിപ്പോ എന്താ ബെയിലിനെടുക്ക, വേറെ വഴിയൊന്നുമില്ല. ശ്ശേ, വന്ന മൂടല്ലേ ഇറങ്ങിപ്പോയടാ പണ്ടാറടങ്ങാൻ വേണ്ടി. എന്തേലും ആവട്ടെ ഗൈസ്, അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്തായാലും നല്ലതിന് കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കും. ഞാൻ എന്തായാലും മുഞ്ചി, എനിക്ക് അതിനെ കുറിച്ച് കൂടുതലൊന്നും പറയാല്ലേ ഗൈസ്. ഓക്കെ, സോ വന്നപ്പോ അവരൊക്കെ പറയായി പോയി, അത്ര എനിക്ക് പറയുള്ളൂ. രാവിലെ ഒക്കെ ഇതിന്റെ കുറെ കാര്യങ്ങൾ ഇരുന്ന് കളിക്കണ്ടായിരുന്നു, അതൊന്നും ഞാൻ ട്വിറ്ററിൽ നോക്കിയപ്പോൾ കണ്ടു, വേറെ ഒന്നും കണ്ടില്ല. സ്കാനറിന്റെ കാര്യം അതൊന്നും എനിക്ക് അറിയില്ല കറക്റ്റായിട്ട്, എനിക്ക് എന്താണെന്ന് സംഭവം ഒന്നും അറിയില്ല. ഏഹ് അതുകൊണ്ട് ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്യില്ല. എന്തായാലും രാത്രി ലൈവ് വരാം, ലൈവ് വരുമ്പോൾ ഒന്നുകൂടി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കാം. പിന്നെ ഗൈസ് നമ്മുടെ ഡോട്ട്മുണ്ടിന്റെ ഷോർട്ട് ടൈം കാർഡൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ജോബ് ബെല്ലിംഗാമിന്റെ, അതായത് ജൂഡ് ബെല്ലിംഗാമിന്റെ അനിയുണ്ടല്ലോ, സോ അവന്റെ ഒരു pack Dortmund back to eFootball ആണ്. സോ അതിന്റെ ഭാഗമായിട്ട് അവരുടെ പാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കംപ്ലീറ്റ്ലി എനിക്ക് എന്താണ് സംഭവം എന്ന് ഇതുവരെ ഇതായിട്ടില്ല, വന്നിട്ടില്ല. എന്തായാലും നമുക്ക് വരുമ്പോ നോക്കി നോക്കാം. ഓക്കെ, സോ എന്തായാലും നിങ്ങൾ എക്സൈറ്റ്മെന്റിലിരിക്കും. ഞാൻ മുജി എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, സന്തോഷത്തിനിടയ്ക്ക് ഒരു തേപ്പ്, വേറൊന്നും പറയാനില്ല ഗൈസ്. ഓക്കെ, എന്തായാലും ഇനി വീഡിയോ അധികമാവും. സോ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോയിൽ ഞാൻ മൂഞ്ചി, നിങ്ങൾ മൂഞ്ചി ജസ്റ്റ് താഴെ കമന്റ് ചെയ്യുക. കിട്ടിയവരെയും കിട്ടി, നിങ്ങൾ മൂഞ്ചി കിട്ടും, അത്രേ പറയുള്ളൂ. വല്ല റൂണിനൊക്കെ എടുത്താണെങ്കിൽ അത്രയും സന്തോഷമായിരുന്നു ഗൈസ്. രാത്രി റൂണിയുടെ വേറെ ആരെങ്കിലും അക്കൗണ്ട് ജസ്റ്റ് താഴെ കമന്റ് നമുക്ക് അതിൽ റിവ്യൂ നടത്താം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.